സംസാരിച്ചത്. അപ്പോൾ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു സിനിമ.
ഷൂട്ട് ചെയ്തത്.
ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്ന ഇതിലാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ സിനിമയും മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാം. ഏതായാലും ഇതിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് മാത്രമല്ല ലൊക്കേഷനൊരു പ്രത്യേകതയുണ്ട്. വയനാട്ടിൽ സാധാരണ വയനാട്ടിൽ ഒരുപാട് പച്ചപ്പിനെ കുറിച്ചുള്ള ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏറ്റവും കഷ്ടപ്പാടായിരുന്നു ഈ നമ്മൾ ഷൂട്ടിംഗ് സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസമാണ് ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. പാറ ചുട്ടുപൊള്ളുന്ന വെയിൽ, പുലി ഇറങ്ങുന്ന സമയം, വലിയ മലയുടെ മുകളിലാണ്.
ഒരു വലിയ മലയുടെ മുകളിൽ.
അടുത്ത കയറി എത്തിപ്പെടൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര കഷ്ടപ്പാടാണ് അവിടെ ഷൂട്ട് ചെയ്യാൻ.
കയറി എത്തി മേലെ എത്തി ചിലപ്പം കാല് സ്ലിപ്പായി പോയെങ്കിൽ പിന്നെ ആ പൊടി പോലും കിട്ടൂല അതിലെ അവസ്ഥയിലാണ്. അതെല്ലാം സഹിച്ചുകൊണ്ട് ആ ഒരു ലൊക്കേഷൻ ഒരു 10-45 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. എനിക്ക് 10-30 ദിവസം ഞാനും ആ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. നല്ലൊരു കൂട്ടായ്മയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സിനിമ. നമ്മുടെ ക്യാമറാമാൻ ആൽബിൻ ചേട്ടൻ ഉൾപ്പെടെ അല്ലേ ഏറ്റവും നന്നായി സഹകരിച്ച് ഈ ക്യാമറയും അതുപോലെ ഈ സാധനങ്ങളെല്ലാം മേലെ കയറ്റി കൊണ്ടുപോവുക, വാഹനമൊന്നും പോകില്ല അങ്ങോട്ട്, എല്ലാം ആളുകൾ കൊണ്ടുപോയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഒരു വലിയ എക്സ്പീരിയൻസ് എന്ന് പറയാം ഈ സിനിമയായി ബന്ധപ്പെട്ടുകൊണ്ട്.
പിന്നെ ട്രെയിലർ കാണുമ്പോൾ ബോൾഡാണ്, തമാശയാണ്. ഇപ്പൊ ഇതിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതായത് സമരങ്ങൾ തോറ്റ ചരിത്രമില്ല, തോൽപ്പിച്ചിട്ടേ ഉള്ളൂ.
സമരം
അതാണ്, സമരങ്ങളൊന്നും തോറ്റിട്ടില്ല, തോൽപ്പിച്ചിട്ടേ ഉള്ളൂ.
എങ്ങനെയാണ് ആ ക്യാരക്ടർ? ഞാൻ പറഞ്ഞ ഇതുവരെ നമ്മൾ ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൂടുതലും സിനിമയിൽ ചേച്ചി ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് കുറച്ച് സീരിയസ് ഒക്കെയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇതിലെങ്ങനെയാണ് പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ഒപ്പം, മാഷിന്റെയൊക്കെ ഒപ്പം
സീരിയസ് തന്നെയാണ് ഇതിലും. വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടാണ് സത്യസന്ധമായിട്ട് അവർ ആ നാടിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ആ പദ്ധതി, എന്താ പറയുക, പദ്ധതി
ആ വികസന പ്രവർത്തനങ്ങൾ
വികസന പ്രവർത്തനം.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായി സത്യസന്ധമായി പോരാടുന്ന ഒരു മെമ്പർ.
എനിക്കൊരു മാഷ് മെമ്പർ ആയിരുന്നില്ലേ നാട്ടില്?
ഇപ്പോഴുമാണ്
ഇപ്പോഴും ആണ്. അപ്പൊ എങ്ങനെ ഉപദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്?
അല്ലേ, അതിനെ ഉപദേശിക്കേണ്ടി വന്നിട്ടില്ല. അവർ അല്ലാതെ തന്നെ നന്നായി പെർഫോം ചെയ്തു അത് ആ ഭാഗം
ആവശ്യം അല്ല, ശരിക്കുള്ള മാഷ് മെമ്പർ ആയതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഈ ഒരു സിനിമയിൽ ചേച്ചി
അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വേണ്ടി വന്നോന്ന് മാഷിൻ്റെ അടുത്തുനിന്ന് ചോദിക്കേണ്ട.
ചോദിക്കേണ്ടി വന്നില്ല.
ആ മാഷടുത്ത് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് റെഫറൻസുകൾ
ഇല്ല ഇല്ല ഇല്ല.
അതായത് ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റർ അത് വ്യക്തമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹവും വളരെ നന്നായി സഹായിച്ചു.
പിന്നെ
പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വേണ്ടി വന്നില്ല.
പിന്നെ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരുമായിരുന്നു.
അങ്ങനെ വേണ്ടി വന്നു.
അപ്പോൾ പിന്നെ എല്ലാം ചോദിക്കുമായിരുന്നു ഞാൻ, എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ ചോദിച്ചിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട്.
ഇപ്പൊ.